Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ദുബായിൽ വെച്ചിട്ട് ഇതാ നമ്മളെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ നിവിൻ പോളി പടത്തിൽ പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി ദുബായിൽ വന്നിട്ടുള്ളവരാണ്, ഒറ്റയ്ക്ക് വന്ന് ജോലി നേടിയിട്ടുള്ളവരാണ്. അപ്പോൾ ഇവരിൽ നിന്ന് നമുക്ക് നേരിട്ടറിയാം ഇവരെങ്ങനെയാണ് നമ്മളെ ദുബായിൽ വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഇവിടെ ജോലി നേടിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. യെസ്, അപ്പം എന്താ നിങ്ങളൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ ദുബായിൽ ഒറ്റയ്ക്ക് വന്ന് ജോലി നേടിയവരാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അതെ,
അപ്പം എന്താ ഒന്നും പേര് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ ഫസ്റ്റ്.
എൻ്റെ പേര് ഗ്ലോഡി എന്നാ.
ഹർഷ്,
ഷെബിൻ.
ഷെബിൻ. അപ്പം ഗ്ലോഡിന്ന് നമുക്ക് തുടങ്ങാം. ഗ്ലോഡി എങ്ങനെയാണ് ദുബായിലേക്ക് എത്തിയിട്ടുള്ളത്? അപ്പോൾ ഗ്ലോഡി ദുബായിൽ വന്നിട്ട് എങ്ങനെയാണ് ഇവിടെ ജോലി നേടിയിട്ടുള്ളത്?
ആക്ച്വലി ഞാൻ ഇവിടെ എൻ്റെ ഒരു ആന്റി ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരിയുടെ ഒരു കോണ്ടാക്ട്സിൽ വന്നതാ.
ആ
പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് നോക്കിയതാ. കാരണം ഇൻഡീഡിലൊക്കെ അപ്ലൈ ചെയ്തു. ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ജോലി കിട്ടി.
ദുബായിൽ വന്നിട്ട് വിത്തിൻ ത്രീ ഡേയ്സ് ജോലി കിട്ടി.
Three days.
വാ, great.
Thank you so much. അല്ല, അതങ്ങനെയാണല്ലോ.
അടുത്തത് അർഷിദ്. അർഷിദ് എങ്ങനെയാണ് ദുബായിൽ എത്തി എത്തിപ്പെട്ടത്? അതേപോലെ തന്നെ ദുബായിൽ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി അർഷിദ് ദുബായിൽ വന്നിട്ട്? ഏഹ് നാല് വർഷമായി ദുബായിൽ വന്നിട്ട്.
നാല് വർഷം.
ഓക്കെ, എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ജോലി നേടിയിട്ടുള്ളത്?
ഇതുപോലെ തന്നെ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്. ഏത് ഏത് വെബ്സൈറ്റിലൂടെയാണ്?
വെബ്സൈറ്റ് അല്ല, അതുപോലെ സി വി നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ.
ആ വാക്കിനായിട്ട് പല പ്ലേസുകളിൽ, I mean കമ്പനീസിലൊക്കെ പോയിട്ട് നിങ്ങൾ സി വി ഡ്രോപ്പ് ചെയ്തു, അതിലൂടെയാണ് ജോലി കിട്ടിയിട്ടുള്ളത്. റിയലി? അപ്പം നിങ്ങൾ I mean നിങ്ങൾ ആ ഒരു സി വി ഡ്രോപ്പ് ചെയ്യാൻ ഏത് പെർട്ടിക്കുലർ ഏരിയസ് ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അങ്ങനെയല്ല, അന്ന് ഫ്രണ്ട്സിന്റെ പരം കൂടിയിട്ട് അങ്ങനെ
ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടിയിട്ട്. I mean എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് കിസേസ്. അപ്പോൾ കിസേസ് ഭാഗത്തുള്ള കമ്പനീസിലൊക്കെ നമ്മളിങ്ങനെ C V walk in through C V drop ചെയ്താൽ നമുക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
ലക്ക് പോലെ.
ലക്ക് പോലെ അതെ, കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഗ്ലോഡിയൊക്കെ ഏത് വെബ്സൈറ്റിൽ നിന്നാണ്? Indeed.
എനിക്ക് ഇൻഡീഡാ.
Indeed നിന്നാണ് കോൾ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അതെ. അടുത്ത ആള് യെസ്, ലിതിയ.
ലിഡിയ.
ആ ലിതിയക്ക് എങ്ങനെയാണ് ജോലി കിട്ടുന്നുണ്ടായിരുന്നത്?
ഞാനിവിടെ വന്ന ഒരു മാസം കൊണ്ട് ജോലിക്ക് കഴിഞ്ഞ്.
ഒരു മാസം കൊണ്ട് ജോലി കയറി.
യെസ്, ഇലക്ട്രിക്കൽ ടെക്നിക്കൽ ഫീൽഡാണ്.
അപ്പോൾ ഏതാണ് ഫീൽഡ്? Okay, B Tech. B Tech ആണോ?
നമ്മളെ ഗ്രൂപ്പിൽ.
ആ, ബി ടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. അപ്പോൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയ ഒരാൾ ഇവിടെ എത്തിയിട്ട് ഒരു മാസം കൊണ്ട് ജോലി നേടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഇവിടെ കോൺടാക്ട്സ് ഉണ്ടായിരുന്നോ? പ്രീവിയസ് കോൺടാക്ട്സ് കോൺടാക്ട്സ് ആയിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, കോണ്ടാക്ട്സ് ആയിട്ടൊന്നും ഉണ്ടായില്ല. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സ് ഈ മേഖലയല്ല.
ആ, പക്ഷെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. യെസ്, അതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് അല്ലേ?
പിന്നെ ആ
അപ്പൊ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് സി വി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ സി വി ഡ്രോപ്പ് ചെയ്യാനും പോവും.
ആ
പിന്നെ Indeed, Noukari Gulf, പിന്നെ ഈ ലിങ്ക്ഡിൻ എല്ലാം പാരലായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്, അപ്ലൈ ചെയ്യാറുണ്ട്.
ഓക്കെ,
എനിക്ക് സി വി ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ള കമ്പനിയിൽ കിട്ടിയിരിക്കുന്നത്.
walk in through C V drop ചെയ്തിട്ട്.
ആ, വാക്കിൻ.
അപ്പൊ ഏത് മാസമാണ് ഇവിടെ വന്നിട്ടുള്ളത്?
ഞാനിവിടെ ജൂലൈ ഫസ്റ്റ്, ആ ജൂലൈ ഫസ്റ്റിനാണ് ഇവിടെ വന്നത്.
ജൂലൈ ഫസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ദുബായിൽ ഏറ്റവും ഹോട്ട് ക്ലൈമറ്റുള്ളൊരു സിറ്റുവേഷൻ. ആ ഒരു ടൈമിങ്ങിൽ നിങ്ങൾ അത്രയും ചൂടത്തിറങ്ങി സി വി ഡ്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം ആ സമയത്ത് ആര് വന്നാലും അവർക്കും ജോലി കിട്ടും.
അത് നമുക്ക് അഷുറൻസ് പറയാൻ പറ്റില്ല.
അഷുറൻസ് പറയാൻ പറ്റില്ല എന്ന് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നുള്ള ഒരു ഉറപ്പല്ലേ?
ആ, അത്
അല്ലേ? ഇവിടെ വന്നിട്ട് പലരും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ വന്നിട്ട് ജോലി കിട്ടാറില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ. കാരണം ഇവിടെ വരുന്നവർ കൂടുതലും അവർ എന്താ പറയുക, മൊബൈലിലാണെങ്കിലും ലാപ്പിലാണെങ്കിലും ചുമ്മാ കുത്തിയിരിക്കുവാണ്.
അത് കറക്റ്റ്.
ഇതുപോലെ വാക്കിനായിട്ട് ഇറങ്ങിയിട്ട് നിങ്ങളെ പോലെ സെർച്ച് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഒരു മെയിനായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ലേഡീസ് ഇവിടെ കഴിഞ്ഞാൽ അങ്ങനെ വാക്കിൻ ആയിട്ട് അങ്ങനെ സെർച്ച് ചെയ്യുന്നത് കുറവാണ്.
വളരെ കുറവാണ്.
റൂമിൽ തന്നെ ഇരുന്നിട്ടാണ് മാക്സിമം ട്രൈ ചെയ്യുക.
ഇല്ലേ, ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെയൊക്കെ ഒത്തിരി പേര് ഉണ്ടായിരുന്നു ആ സമയത്ത്.
അല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴും എല്ലാവരും അതാ പറഞ്ഞത്, പുറത്ത് പോയിട്ട് കാര്യമില്ല, സി വി കൊടുക്കുന്നതിൽ യാതൊരു കാര്യമില്ല, അവർ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയി ഇടുക ചെയ്യാന്ന് എന്നോട് പറഞ്ഞു.
ഒരിക്കലില്ല, ഒരിക്കലില്ല. ഇവിടെ ജബലാലി ഫ്രീ സോണിലടക്കം എനിക്കൊരു മൂന്ന് കമ്പനീസിൽ ഡയറക്റ്റ് ഒരൊറ്റ ദിവസം മൂന്ന് ഇന്റർവ്യൂസ് കിട്ടിയ ദിവസമുണ്ട്.
എനിക്ക് പക്ഷെ വന്ന് സെക്കൻഡ് ഡേ ഞാൻ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിന്, അവർ ഓഫർ ലെറ്ററും തന്നിന്. പിന്നെ വിചാരിച്ചു രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, പിന്നെ പിന്നെയും ട്രൈ ചെയ്തു എനിക്ക്.
സോ വിത്തിൻ ടു ഡേയ്സ് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടി.
ആ ഓഫർ ലെറ്റർ.
ഗ്രേറ്റ്. അപ്പൊ അടുത്ത ഷെബിൻ.
യെസ്,
ഷെബിൻ എങ്ങനെയാണ് ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളത്?
എനിക്ക് ജോലി കിട്ടാൻ ഞാൻ എൻ്റെ കസിൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
കസിൻ റിലേറ്റഡാണ് എനിക്ക് ജോലി. ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞു കയറി വന്നു. ഞാൻ ആക്ച്വലി അബുദാബിയിലായിരുന്നു ആദ്യം വന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ജോലിയുടെ ഒരു ട്രാൻസ്ഫർ ഇങ്ങോട്ട് വന്നു, ദുബായിലോട്ട് വന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഡയറക്റ്റ് ഞാൻ നാട്ടിൽ നിന്നപ്പോൾ തന്നെ കോൾ വന്നു, അങ്ങനെ ജോലിക്ക് കയറി.
നാട്ടിൽ നിൽക്കുമ്പം ത്രൂ റെഫറൻസ് ത്രൂ ആണ് കിട്ടിയിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പം വേറെ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും വെബ്സൈറ്റ് ത്രൂ ഒക്കെ ജോലി കിട്ടിയതായിട്ട് അറിവുണ്ടോ? എങ്ങനെയാണ്, ഏത് വെബ്സൈറ്റിലൂടെയാണ് കൂടുതൽ ജോലി?
ആ, അറിവുണ്ട് അറിവുണ്ട്. രണ്ട് ലിങ്ക്ഡിനാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ആ അതെ അതെ, ലിങ്ക്ഡിൻ, Indeed.
ലിങ്ക്ഡിനിലൂടെയാണ് കിട്ടാൻ ചാൻസ് ഇന്ത്യയിൽ നിന്നും കോൾസ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ. ആ അതെ അതെ.
നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളെ സുഹൃത്തുക്കളെ അവർക്കൊക്കെ ഏത് വെബ്സൈറ്റിലൂടെയാണ് കൂടുതൽ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്? I mean LinkedIn ആണോ അല്ലെങ്കിൽ Indeed ആണോ? ഏതാണ് നിങ്ങളുടെ ഒരു ഇതിൽ? ഇപ്പം
ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇൻഡീഡാണ്.
ഞാനും ഞാനും കേട്ടോ Indeed.
Indeed.
കാരണം നമുക്ക് ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എച്ച് ആർ ഡയറക്റ്റ് വിളിച്ചു. പിന്നെ
റിയലി? കാരണം കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ തന്നെ ഒരു ഡയറക്റ്റ് ഇതേപോലെ ഒരു ലൈവ് റെസ്പോൺസ് എടുത്ത സമയത്ത് എനിക്ക് അന്ന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ലിങ്ക്ഡിനിലൂടെ കിട്ടുന്നുണ്ട്, അതേസമയം ഇൻഡീഡിലൂടെ വലിയൊരു റെസ്പോൺസ് കിട്ടുന്നില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ പറയുന്നത് Indeed എന്നാണ് നിങ്ങൾക്ക് അല്ല?
ഇൻഡീഡാ ഇൻഡീഡാ
ഓക്കെ. അപ്പം അർഷിദിനും അങ്ങനെ തന്നെയാണോ? അർഷിദിന് വേറെ ഏതെങ്കിലും വെബ്സൈറ്റ് ഉണ്ടോ പറയാൻ?
ഇല്ലേ, എനിക്ക് മറ്റേ
ലിങ്ക്ഡിൻ ആൻഡ് Indeed അല്ല?
ഇൻഡീഡാ.
യെസ്.
ഒരു കൊമ്പൻ
അങ്ങനെ ഇതാ ഫ്രണ്ട്സ്, ഇതാ നമ്മളിവിടെ കണ്ടിട്ടുള്ളത് ഇതാ നമ്മളെ ദുബായിലേക്ക് ജോലി നേടാൻ വേണ്ടിയിട്ട് സ്വന്തം വഴിവെട്ടി വന്നവൻ, നമ്മൾ നിവിൻ പോളി പറയുന്നതിനോട്ട് സ്വന്തം വഴിവെട്ടി വന്ന് ജോലി നേടിയ ആൾക്കാരാണ് ഇതാ നമ്മളെ കൂടെയൊക്കെ ഉള്ളത്. അപ്പം ഇതാ നിങ്ങൾക്കും അല്ല, നമ്മളെ നാട്ടിലുള്ള നമ്മളെ എന്താ പറയുക സഹോദരങ്ങളായിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നിന്ന് എങ്ങനെയാണ് ദുബായിലേക്ക് വരേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ ജോലി കിട്ടുമോ എന്നുള്ള പല ഡൗട്ടുള്ള ആൾക്കാരുണ്ട്.
വെട്ടി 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 അവസാനം ഇനി വെട്ടി
അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് ഞങ്ങൾ സി വി കൊടുത്തു, സി വി കൊടുത്തിട്ട് റെസ്പോൺസ് ഇല്ല, അവർ അവർ ഒന്നും പിന്നെ തിരിച്ച് പറയുന്നില്ല, റീപ്ലൈ ഇല്ല. ഇത് ഇത് കോമൺ ഇഷ്യൂസ് ആണ്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ദുബായിലുള്ളവർക്ക് അവർക്ക് വേണ്ടി സെർച്ച് ചെയ്യാനുള്ള സമയം സമയം കിട്ടാറില്ല എന്നുള്ളതാണ്. ചിലർ സഹായിക്കാറുണ്ട്. പക്ഷേ സ്റ്റിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടും. അപ്പം ആ നിങ്ങളൊക്കെ വന്നിട്ട് എവിടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് അക്കോമഡേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യം?
ആ അക്കോമഡേഷൻ, ആ ബസ്, നമുക്ക് ഈ ബസ് സർവീസും മെട്രോ സർവീസും അരിയത്ത് അരിയത്തായിട്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു സ്റ്റേ, ആ അക്കോമഡേഷൻ, ആ ഫ്രണ്ട്സ്
അക്കോമഡേഷൻ അത് എങ്ങനെയാണ് ഫ്രണ്ട്സ് ത്രൂ സെറ്റ് ചെയ്തു? എനിക്കൊരു റൂം വേണം നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ്റെ ആ രീതിയിൽ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് കിട്ടിയത്.
യെസ്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഇതാ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് ഇതാ നമ്മളെ ദുബായിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ഒറ്റ സെക്കൻഡേക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്നെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡാട്ടോ. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ അധികം ആരും ഇല്ലായിരുന്നു.
ഇവള് വെട്ടിയില്ല, തുമ്പ് കൊണ്ടുവന്നില്ലെന്ന്
ആക്ച്വലി Indeed ഇൽ അപ്ലൈ ചെയ്ത് മൂന്ന് ദിവസം കഴിയാൻ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം കേട്ടോ. സോ എല്ലാവരും Indeed ഇൽ തന്നെ three days serious.
Yes, within three days ജോലി നേടിയിട്ടുള്ള ഒരു പെൺകുട്ടി, വിത്തിൻ ടു ഡേയ്സ് ജോലി നേടിയിട്ടുള്ള ഒരു പെൺകുട്ടി.
ഞങ്ങൾ രണ്ടുപേരും
ജോലി ജോലി നേടിയതല്ല,
യെസ്, ഓഫർ ലെറ്റർ വാങ്ങിച്ചു, അതാണ് ജോലി കിട്ടി.
എനിക്ക് ജോലി കിട്ടി. എനിക്ക് മൂന്നാമത്തെ ദിവസം എച്ച് ആർ എന്നെ വിളിക്കുന്നു. നാലാം ദിവസം ഞാൻ ഇന്റർവ്യൂക്ക് പോകുന്നു. മൂന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. പിന്നെ ഞാൻ ഒരു ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കയറി. ഞാൻ
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
Seriously Passion.
Dream to passion.